ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പം മഴ ഇല്ല, ചൂടാണ് ചൂടാണ് എന്ന് പറഞ്ഞിരുന്നു. മഴ വന്നപ്പോൾ പിന്നെ മഴ കൊണ്ട് ശല്യം തന്നെയായില്ല എല്ലാവർക്കും. വെള്ളം വേണമെങ്കിൽ നമുക്ക് മഴ വേണം. പക്ഷെ പണ്ടുള്ളവർ പറയും മഴയുടെ അമ്മയ്ക്ക് എന്നും കുറ്റാണ്. അത് പെയ്താലും കുറ്റം ഇല്ലേലും കുറ്റം, മഴയുടെ അമ്മയ്ക്ക് എന്നും കുറ്റാണ് അത്ര. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിലേക്ക് വന്ന വിരുന്നുകാരൻ കുട്ടിയും മോനൊക്കെ കൂടിയിട്ട് ഗുരുവായൂരൊക്കെ തൊഴാനായിട്ട് പോയി. അപ്പോൾ അവിടെ ഇന്ന് പോകല, ഇന്നലെ വൈകിട്ട് അവർ പോയി. ഇന്നലെ വൈകിട്ട് അവിടെ തൊഴുതു. അതിന് ശേഷം റൂമൊക്കെ എടുത്തത് ഇന്ന് രാവിലെയൊക്കെ തൊഴുത് തൃപ്രയാറ് പോയി വടക്കുന്നാഥനിലൊക്കെ പോയിട്ടാണ് വരണം കേട്ടോ. അപ്പോൾ രാവിലെ ആ കുട്ടി ഇല്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉള്ളിയൊന്നും ആ കുട്ടി കൂട്ടില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഞങ്ങൾ പൂരി ഉണ്ടാക്കി. പൂരിക്ക് നമ്മൾ ഗ്രീൻ പീസും സവോളയും ഉരുളൻകിഴങ്ങൊക്കെ കൂടിയിട്ടൊരു കറി ഉണ്ടാക്കിയിട്ടോ. അപ്പോൾ ഇന്നത്തെ ടിഫിൻ അങ്ങനെ കഴിച്ചു. അപ്പോൾ എന്താ വെച്ചാൽ ഇനി വരുമ്പോൾ അവർ വരുമ്പോൾ പിന്നെ എന്താ വെച്ചാൽ ചെയ്യാമല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ പുട്ടും കടലക്കറിയൊക്കെ അവർക്ക് ഇഷ്ടമാവുമല്ലോ. അപ്പോൾ ഇനി നാളെ ടിഫിൻ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പുട്ടും കടലക്കറിയും നോക്കാം. അപ്പോൾ അതനുസരിച്ചിട്ട് എന്താ വെച്ചാൽ ചെയ്യാം. നാളെ ഇനി എവിടേക്കും പോകണില്ല എന്ന് പറഞ്ഞ് ആനക്കോട്ടയൊക്കെ പോയിത്ര. അപ്പോൾ ഇന്ന് കുറേ സ്ഥലങ്ങളിലൊക്കെ ചുറ്റിയിട്ടാണ് അവർ വന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ പൂരിയും കറിയൊക്കെ ഞങ്ങൾ കഴിച്ചു. പിന്നെ ഈ ഓമക്കായ അങ്ങ് വയനാട്ടിൽ നിന്ന് ഒരാൾ കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഉണ്ട് ഇതിൽ. അപ്പോൾ അത് പഴുത്ത് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് വെച്ചു, പഴുത്തിട്ടില്ല. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, നമുക്ക് കറി ഉണ്ടാക്കുമ്പോൾ ആ കുട്ടി കഴിക്കണ കറി വേണ്ട ഉണ്ടാക്കാനായിട്ട്, എന്നാൽ ശരി ഈ ഓമക്കായ കൊണ്ട് മുളകുഷി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓമക്കായ മുറിച്ച് നോക്കിയപ്പോൾ അതിലൊറ്റ കുരു കാണാനില്ല. ഇനി കുരു ഇല്ല എന്നുള്ള സങ്കടം വേണ്ടാന്ന് പറയുന്ന പോലെ ഒരു കുരു അവിടെ കണ്ടു കേട്ടോ. അപ്പോൾ ആ കുരു ഒന്ന് ഞാൻ വെറുതെ ഒന്ന് എടുത്തതാണ്. ഞാൻ വിചാരിച്ചു വയനാട്ടിൽ നിന്ന് കിട്ടിയതല്ലേ, എന്നാൽ ശരി അത് നമുക്കൊന്ന് പാവാന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ പരിപ്പ് കുക്കറിൽ വേവിച്ചതിന് ശേഷം ഞാൻ കഷ്ണങ്ങളാക്കിയ ഓമക്കായ കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ട് വേവിക്കുകയാണ്. അപ്പോൾ സാധാരണ ഞാൻ ഈ ഓമക്കായ കൊണ്ട് മുളകുഷം വയ്ക്കുമ്പോൾ ഉള്ളി മൂപ്പിച്ചിട്ട് ചെയ്യാറുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി നമ്മൾ ചെറുതായി അരിഞ്ഞതിന് ശേഷം എണ്ണയിൽ മൂപ്പിച്ച് അതിലേക്ക് കൊട്ടാറുണ്ട്. അപ്പോൾ ഇന്ന് അങ്ങനെ ചെയ്യണില്ല കേട്ടോ. കാരണം ഉള്ളി മൂപ്പിച്ച് ആ കുട്ടിക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ തന്നെ പൊട്ടിച്ച് കൊണ്ടുവന്ന കറിവേപ്പില ഒന്ന് ഞെരടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു മുളകുഷിയാക്കിയിട്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചില്ല, ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറയണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഉപ്പേരി എന്താ വെക്കുകയെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് വഴുതനങ്ങ ഉണ്ടായിരുന്നു. അപ്പം ശരി വെച്ചിട്ട് വഴുതനങ്ങ കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേനും നമ്മുടെ ഉണ്ണിവാവിടെ കളി കുറച്ച് നേരം കണ്ടപ്പോൾ ഞാൻ അത് നോക്കിയതാട്ടോ. അവന് മുട്ട് കുത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാട്ടോ, നല്ല മടിയനാ മുട്ട് കുത്താനായിട്ട്. പക്ഷേ അവൻ്റെ കാര്യം നടക്കാൻ വേണ്ടി അവൻ എന്തും ചെയ്യും. അതുണ്ടോ ആ അവൻ്റെ ഒരു കുട്ടി കസേരയാണത്. അതിൻ്റെ ഉള്ളിൽ ആ ബലൂൺ ഇരിക്കുന്നുണ്ടായിരുന്നു. പിങ്ക് കളറും ബ്ലൂ കളറും ബലൂൺ അതിൻ്റെ ഉള്ളിലിരിക്കുന്നുണ്ട്. ആ ബലൂൺ കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നമാണ് അവൻ. ആ കസേരയുടെ കാല് പിടിച്ച് വലിച്ചിട്ട് അതിങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കിയിട്ട് ആക്കുകയാണ്. അപ്പോൾ കുഞ്ഞു കുട്ടിയാണെങ്കിലും അതിനൊരു അത് ചെയ്താൽ താഴേക്ക് പോരുന്നുള്ളൊരു വിവരം അതിന് തോന്നുന്നുണ്ടല്ലോ. ആ എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഞാൻ ആ പിങ്ക് ബലൂൺ എടുത്ത് കൊടുത്തു. അപ്പോൾ ഫാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 2 ദിവസമായിട്ട് ഞങ്ങൾക്ക് മഴയൊന്നുമില്ല കേട്ടോ. മഴ കുറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ ഒന്ന് തൂളി പോകുന്നല്ലാതെ മഴ ഉണ്ടായിട്ടില്ല കേട്ടോ.
അപ്പോൾ ചൂടുണ്ട്. നമുക്ക് മഴ പെയ്തു, അത്ര നല്ല പോലെ മഴ പെയ്തു, തൃശ്ശൂരൊക്കെ വെള്ളത്തിലുണ്ട്, അതുപോലെ ആലപ്പുഴ എല്ലായിടത്തൊക്കെ വെള്ളമാണ്, വെള്ളപ്രളയമാണെന്ന് പറഞ്ഞാൽ കൂടി നമുക്കൊരു ഉഷ്ണമുണ്ട് കേട്ടോ. അപ്പോൾ ആ ഉഷ്ണം അങ്ങോട്ട് മാറിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഫാനില്ലാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ അവനെ അവിടെ ഇരുത്തിയപ്പോഴും ഫാനിട്ട് കൊടുത്തേക്കാം. അപ്പോൾ ഞാൻ അടുക്കളയിൽ ഉപ്പേരി ഉണ്ടാക്കണമുണ്ട്, അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് അവനെ വന്ന് നോക്കണമുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ നോക്കുകയാണ് ഞാൻ വന്ന് നോക്കുമ്പോൾ. അപ്പോൾ ഈ ബലൂൺ കൈ പിടിച്ചിരിക്കുന്ന സമയത്ത് ഫാനിൻ്റെ കാറ്റിൽ ബലൂൺ പറന്ന് പോവുകയാണ്. ആ ബലൂൺ പറന്ന് പോയാൽ വീണ്ടും ആ നീല ബലൂൺ കിട്ടാനായിട്ട് അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ടു മുട്ടുകുത്തണത്. അപ്പം നമ്മുടെ വഴുതനങ്ങ കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കുക. അപ്പോൾ ഉള്ളിയൊന്നും ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനെന്ത് ചെയ്തു, കടുക് പൊട്ടിച്ചിട്ട് പച്ചമുളകും കറിവേപ്പിലയും അതിലേക്കിട്ട് എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ കുറച്ച് നുള്ളൊരു നുള്ളു മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് വഴുതനങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി അടച്ച് വെച്ചില്ല കേട്ടോ, അങ്ങനെ വേവിച്ചെടുത്തു. അപ്പോൾ നമ്മൾ ഇവർ കുട്ടികൾ ഗുരുവായൂരൊക്കെ പോയി എന്ന് പറഞ്ഞല്ലോ. ഗുരുവായൂർ പോയപ്പോൾ കുറച്ച് പാൽപ്പായസം, അതുപോലെ ഈ ശർക്കര പായസവും പിന്നെ പഞ്ചസാരയും പഴമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങളെല്ലാവരും കഴിച്ചു. ഗുരുവായൂരപ്പൻ്റെ പ്രസാദം അങ്ങനെ കയ്യിൽ കിട്ടി. ഇപ്പോൾ നമ്മൾക്ക് പോയി ഗുരുവായൂർ പോയി തൊഴണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ക്യൂ നിൽക്കാൻ ഭയങ്കര തിരക്കാണ്, വൈശാഖ മാസമല്ലേ. അത് മാത്രമല്ല, നമ്മളറിയുന്ന ആരെങ്കിലും സെക്യൂരിറ്റിക്കാരുണ്ട് കയറ്റാന്ന് പറഞ്ഞാലും അവർക്കും കയറ്റാൻ പാടില്ല. ഇപ്പോൾ അങ്ങനെയൊക്കെ നിയമമാക്കിയില്ലേ, ജൂൺ 4-ാം തീയതി വരയ്ക്കോ കൊണ്ട്. അപ്പം നമ്മൾ ഒന്നെങ്കിൽ 1000 രൂപയുടെ നെയ്വിളക്ക് എടുക്കണം, എന്നാലേ കയറാൻ പറ്റുള്ളൂ കേട്ടോ. ഗുരുവായൂർ പോകണം, ഗുരുവായൂർ പോകണം, തൊഴണം എന്നൊക്കെ വിചാരിച്ചിരുന്നിട്ട് എനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. പോകണം ഒരു ദിവസം, അങ്ങനെ അങ്ങോട്ട് എല്ലാം ഇട്ടെറിഞ്ഞിട്ട് ഒരു ദിവസം അങ്ങോട്ട് പോകണം എന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ കുട്ടിയൊക്കെ വന്നതല്ലേ, ഒക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇന്ന് ഗുരുവായൂർ അമ്പലം നടയിൽ എന്നുള്ളൊരു സിനിമ കണ്ടു, ആ പൃഥ്വിരാജിൻ്റെ ആ സിനിമ കണ്ടു. അതുപോലെ ഇന്ന് ഗുരുവായൂരപ്പൻ്റെ പ്രസാദങ്ങളും കിട്ടി. അപ്പോൾ മനസ്സിനൊരു ചെറിയൊരു സമാധാനം കേട്ടോ. നമ്മൾ നേരിട്ട് പോയി കണ്ടില്ലേ, എൻ്റെ കള്ളകൃഷ്ണ നിനക്കറിയാലോ, നമ്മളൊന്നും പറയേണ്ട ആവശ്യമില്ല, എല്ലാ കാര്യവും നിനക്കറിയാം, പിന്നെന്താ. അപ്പോൾ ഞാനങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, കൃഷ്ണ നിൻ്റെ അടുത്തേക്ക് വന്നില്ലേലും പ്രസാദമൊക്കെ എൻ്റെ അടുത്തേക്ക് എത്തി, പക്ഷെ നിന്നെ ഒന്ന് കൺകുളിർക്കെ എനിക്കൊന്ന് കാണണമെന്നുണ്ട് കേട്ടോ, എനിക്ക് വല്ലാത്തൊരു വിഷമമുണ്ട് അതിൽ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഈ ചെടികളൊക്കെ നോക്കുമ്പോഴേ മഴ പെയ്തപ്പോൾ ആ ചെടികൾക്കൊക്കെ എന്തോ ഒരു മാറ്റമല്ലേ. നമ്മൾ എത്ര നനച്ചാലും ഒരു മഴ കിട്ടിക്കഴിഞ്ഞാൽ അവർക്കുള്ളൊരു സന്തോഷം, അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം, എന്തൊരു മാറ്റാ ചെടികൾക്കൊക്കെ കേട്ടോ.
അവനിക്കുട്ടി പോയതിൻ്റെ ഒരു വിഷമമുണ്ട് കേട്ടോ. കാരണം എപ്പോഴും അവളെന്നെ മിസ് ചെയ്യണു. ഏത് സമയം എന്നോടൊപ്പം ഉണ്ടാവും. ഇങ്ങനെ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ തരും. എന്നിട്ട് പറയും, അമ്മ ഞാൻ അച്ഛമ്മേനെ ഹഗ് ചെയ്തിട്ട് കിസ് കൊടുത്തു എന്ന് പറയും, എപ്പോഴും പറയും. അപ്പോൾ നമ്മുടെ അടുത്ത് എപ്പോഴും എപ്പോഴും ഇങ്ങനെ കൂടെ ഉണ്ടായിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഒരു വിഷമം തന്നെയായിരുന്നു.
നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴും അതുപോലെ ഞാൻ ബെഡിൽ വന്ന് കിടക്കുമ്പോഴും ഒക്കെ എനിക്ക് അവളുടെ ഓർമ്മ തന്നെയാണ് കേട്ടോ. കാരണം എപ്പോഴെപ്പോഴും എൻ്റെ അടുത്ത് വന്ന് കിടക്കും. ഉച്ചയ്ക്ക് ഒരു 10 മിനിറ്റൊക്കെ ഞാൻ ചിലപ്പോൾ അവളുടെ അമ്മയൊക്കെ എന്നെ ചീത്ത പറയും, പോയിട്ട് അമ്മ 10 മിനിറ്റ് റെസ്റ്റ് എടുക്കുമെന്ന് പറയും. അങ്ങനെ ഞാൻ വന്ന് കിടക്കൊക്കെയാണെന്നുണ്ടെങ്കിൽ അവളൊപ്പം എൻ്റെ കൂടെ വന്ന് ഇവിടെ കിടക്കുക. അപ്പോൾ ഒരു വിഷമം തോന്നും നമുക്ക് കേട്ടോ. എന്താ ചെയ്യുമ്പോൾ അവർക്ക് പോയല്ലേ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, share ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ subscribe ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. ബൈ.